നമസ്കാരം. ഇന്നെന്ത് പരിപാടി അറിയോ? ഇത് കണ്ട കൊറേ കളിപ്പാട്ടം കണ്ടോ വീട്ടില്? ഇവന്റെയാണ് അല്ലെ? ഇതായത് സാധനങ്ങളൊക്കെ നിന്റെയാണ്. ഓക്കെ. അതായത് കൊച്ചക്കന് ഇപ്പൊ 4.5 വയസ്സ് കഴിഞ്ഞു. ഈ 4.5 കൊല്ലം കൊണ്ട് വാങ്ങിച്ചു കൂട്ടിയ എന്റെ കുറച്ച് സാധനങ്ങളാണ് ഇരിക്കണത്. പക്ഷെ എന്താ പറയാ, ഏത് പെരുന്നാളിന് പോയാലും എന്തെങ്കിലും വാങ്ങും, 2 ദിവസം ഉപയോഗിക്കും, എന്നിട്ട് അവിടെ ഇടും അല്ലെ? അപ്പൊ നമ്മ കുറച്ച് സാധനങ്ങൾ കുറെയൊക്കെ റെസ്റ്റ് എടുത്ത് പോയിട്ട്, അതായത് ബാറ്ററി ഒക്കെ ഇട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ബാറ്ററി ഇല്ലാണ്ട് അങ്ങനെ കുറച്ച് കംപ്ലൈന്റ് ഉള്ള സാധനങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അപ്പൊ നമ്മ കുറച്ചൊക്കെ അത് റെഡി ആക്കിയിട്ടുണ്ട്, റെഡി ആക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ കുറച്ച് പിള്ളേർക്ക് ഇത് കൊടുക്കാൻ പോകണം. യൂസ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അധികം ഇല്ലാത്ത പിള്ളേർക്ക് ഇത് കൊടുക്കാൻ പോകണം. എല്ലാം ഇവിടെ വെറുതെ കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ അല്ലെ? കൊടുക്കല്ലേ നമ്മള്? ആ, അപ്പൊ കുറച്ചൊക്കെ ഇവന് നന്നാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മ കുറച്ച് പിള്ളേരുകൾക്ക് ഇത് നന്നാക്കി റെസ്റ്റ് ഒക്കെ മാറ്റി, കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കി കൊടുക്കാൻ പോകണം. ഓക്കെ.
Done.
അപ്പൊ നമ്മളത് നമ്മുടെ ഒരു സഞ്ചി തന്നെയുള്ള സാധനങ്ങൾ നമ്മൾ ഫുൾ കാലിയാക്കിയിട്ടാണ് വന്നേക്കണേ ഇന്നത്തെ ദിവസം. അപ്പൊ ഇവന്റെ ടോയ്സ്, അതായത് നല്ല കേടുപാടൊന്നും ഇല്ലാണ്ടിരുന്ന സാധനങ്ങളായാലും അല്ലെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ള ടോയ്സ് നമ്മെടുത്ത് നമുക്ക് ഇത് അധികം ഇല്ലാത്ത പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പറഞ്ഞാൽ അത് ഇനി കുറച്ച് നാൾ നശിക്കും, ആർക്കും ഉപകാരമുണ്ടാവും. അപ്പോ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇന്ന് ഇനി ഇവനൊരു ടോയ് വാങ്ങിച്ചു കൊടുക്കാൻ എന്തായാലും, കാരണം ഇവൻ നമ്മുടെ കൂടെ വന്നതാണല്ലോ, അല്ലെങ്കിൽ ആൾക്കൊരു വിഷമം വേണ്ട. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മളിവിടെ അവസാനിപ്പിക്കാണ്. All the best, bye.
Bye.